എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ചൊവ്വയുടെ രാശിമാറ്റമാണ്. ചൊവ്വയുടെ രാശിമാറ്റത്തെ, ഈ പ്രാവശ്യത്തെ രാശിമാറ്റത്തിൻ്റെ പ്രത്യേകത, ചൊവ്വ ഉച്ചരാശിയായ മകരത്തിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. ചൊവ്വയുടെ സ്വക്ഷേത്രങ്ങൾ മേടം, വൃശ്ചികം എന്നിവയും ഉച്ചക്ഷേത്രം മകരവുമാണ്. ഈ മൂന്ന് ക്ഷേത്രങ്ങളിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ വളരെ വിശേഷപ്പെട്ട ഒരു യോഗം, അതായത് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ രുചക മഹായോഗം സംഭവ്യമാവുന്നുണ്ട്. ഇനി ചൊവ്വയുടെ കാരകധർമ്മത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യം, സഹോദരൻ സ്ഥാനം, പോലീസ്, പട്ടാളം, നിയമം, ഭൂമി, ഇതിൻ്റെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചൊവ്വയുടെ മകര ഉച്ചരാശിയായ മകരത്തിലുള്ള സ്ഥിതി മൂലം നാല് രാശിക്കാർക്ക് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ രുചക മഹായോഗം സംഭവ്യമാകുന്നുണ്ട്. ഈ രുചക മഹായോഗം, ഈ യോഗം സംഭവ്യമാകണമെന്നുണ്ടെങ്കിൽ ചൊവ്വ ലഗ്നം നാല് ഏഴ് പത്ത്, അതായത് രാശി നാല് ഏഴ് പത്ത് എന്നിവയിൽ ഏതെങ്കിലും ഒരു ഭാവത്തിൽ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ വരണം. അപ്പോൾ മകരൻ രാശി ഉച്ചക്ഷേത്രമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. രുചക മഹായോഗം സംഭവ്യമാകുന്ന നാല് രാശിക്കാരെ കുറിച്ചാണ്. ഇനി ചൊവ്വയുടെ രാശിമാറ്റം സംഭവിക്കുന്നത് ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് വരെ ഏകദേശം ഇരുപത്തെട്ട് ദിവസത്തേക്കാണ് ചൊവ്വ മകരത്തിൽ സഞ്ചരിക്കുന്നത്. ഇത് സുപ്രധാനമായ ഫലങ്ങൾ നാല് രാശിക്കാർക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ നാല് രാശിക്കാരെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചൊവ്വ മകരത്തിൽ സഞ്ചരിക്കുമ്പോൾ രുചക മഹായോഗം സംഭവ്യമാകുന്ന ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. മേടൻ രാശിയിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രാശിയുടെ പത്താം ഭാവത്തിലാണ് ഉച്ചസ്ഥിതനായിട്ട് ചൊവ്വ വന്നിരിക്കുന്നത്. അങ്ങനെ പത്താം ഭാവത്തിൽ ചൊവ്വ മകരൻ രാശിയിൽ വന്നിരിക്കുന്നത് മൂലം രുചക മഹായോഗം സംഭവ്യമായിരിക്കുന്നു.
ഇനി പത്ത് എന്ന് പറഞ്ഞ കർമ്മസ്ഥാനമാണ്. കർമ്മം എന്ന് പറഞ്ഞാൽ എല്ലാത്തരം ആക്ടിവിറ്റീസും, ഒരു വ്യക്തിയുടെ എല്ലാത്തരം പ്രവർത്തനങ്ങളെയും കുറിക്കുന്ന സ്ഥാനമാണ്. അപ്പോൾ രുചക മഹായോഗം കർമ്മസ്ഥാനത്ത് വരുമ്പോൾ കർമ്മസംബന്ധമായിട്ട് വലിയ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഏത് തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും, അതായത് ബിസിനസ് രംഗത്തായാലും സർക്കാർ സർവീസിലായാലും സ്വകാര്യ സ്ഥാപനത്തിലായാലും അതിലൊക്കെ വലിയ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. കൂടാതെ ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ നടന്നു കിട്ടുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് അവർക്കെന്താണ് വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടന്ന് ധനം കൈവശം വന്നു ചേരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ്. ഇനി മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ രാശ്യാധിപനും എട്ടാം ഭാവാധിപനുമാണ് ചൊവ്വ. അപ്പൊ രാശ്യാധിപനായ ചൊവ്വ ഉച്ചത്തിൽ വരുമ്പോൾ എല്ലാ രംഗങ്ങളിലും, പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി മികച്ച ആരോഗ്യം നിലനിർത്താൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. കേസ് വഴക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളുണ്ടാകും. വളരെ ഊർജ്ജസ്വലതയോടും ആത്മവിശ്വാസത്തോടും കൂടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. ഇനി എട്ടാം ഭാവത്തിൻ്റെ ആധിപത്യം വരുമ്പോൾ ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മുഴുവനായിട്ടും മോചനം നേടാനും, ഇനി സർക്കാർ സർവീസിൽ ജോലി കാത്തിരിക്കുന്നവർക്ക്, പി എസ് സി വഴിയും മറ്റും എഴുതി ജോലി കാത്തിരിക്കുന്നവർക്ക് സർക്കാർ സർവീസിൽ പ്രവേശിക്കാനുള്ള അനുമതി പത്രം ലഭിക്കുന്നൊരു സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിലും തടസ്സങ്ങളൊക്കെ നീങ്ങി വരുന്നതായിരിക്കും. കൂടാതെ സഹോദരങ്ങളിൽ നിന്നും മാതൃകുടുംബത്തിൽ നിന്നും പലവിധ നേട്ടങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കലാകാരന്മാർക്കും മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് മേടൻ രാശിക്കാർക്ക് ഈ ഇരുപത്തെട്ട് ദിവസം സംഭവ്യമാകാൻ പോകുന്നത്. മേടൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മകരൻ രാശിയിലുള്ള ചൊവ്വയുടെ സ്ഥിതി മൂലം രുചക മഹായോഗം വന്നു ചേരുന്ന അടുത്ത രാശി കർക്കിടകമാണ്.
കർക്കിടകൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴിലാണ് ചൊവ്വ ഉച്ചസ്ഥനായിട്ട് രുചക മഹായോഗം പ്രദാനം ചെയ്തു നിൽക്കുന്നത്. ഏഴ് എന്ന് പറയുന്നത് ദാമ്പത്യസ്ഥാനമാണ്. ഇപ്പോൾ ദാമ്പത്യസ്ഥാനത്ത് ചൊവ്വ ഉച്ചസ്ഥനായിട്ട് രുചക മഹായോഗം പ്രദാനം ചെയ്ത് നിൽക്കുമ്പോൾ ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറി വളരെ സന്തുഷ്ടമായ ഒരു ദാമ്പത്യ ജീവിതം നയിക്കാൻ സഹായകമാകും. സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്നതാണ്. ഒന്നിൽ കൂടുതൽ മാർഗത്തിലൂടെ ധനാഗമം ഉണ്ടാവുന്നതാണ്. കൂടാതെ പോലീസ്, പട്ടാളം, നിയമം, നീതിന്യായം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ രാശിയിൽപ്പെട്ട ആളുകൾക്ക് പ്രമോഷനും അനുകൂലമായിട്ടുള്ള സ്ഥലം മാറ്റങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കേസ്, വഴക്ക് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അനുകൂല സ്ഥിതിയിൽ പര്യവസാനിക്കുന്നതാണ്. കൂടാതെ ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ നല്ല രീതിയിൽ എത്തിച്ചേരുന്നതാണ്. പൂർവികമായ സ്വത്തുവകകളൊക്കെ അധീനതയിൽ വന്നു ചേരുന്നതാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അഞ്ചും പത്തും ഭാവത്തിൻ്റെ അധിപനാണ് ചൊവ്വ. അഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്താനസ്ഥാനം, മനസ്സിൻ്റെ കാരകത്വമുള്ള സ്ഥാനമാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന മനോവിഷമങ്ങളെല്ലാം മാറി ആത്മധൈര്യത്തോടു കൂടി ജീവിതത്തെ നേരിടാൻ കഴിയുന്ന ഒരു സമയവും സന്താന ഗുണവും സന്താനങ്ങളെ കൊണ്ട് സമാധാനവും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകുന്നതാണ്. ഇനി കർമ്മസ്ഥാനത്തിൻ്റെ അധിപൻ കൂടി ആയതുകൊണ്ട് കർമ്മപുഷ്ടി വലിയ രീതിയിൽ വന്നു ചേരുന്നതാണ്. ഏത് കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാലും അതിലൊക്കെ വലിയ വിജയവും സാമ്പത്തിക നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലതരത്തിലുള്ള വിഷമതകളും പ്രയാസങ്ങളും നേരിട്ടിരുന്നവർക്ക് ഈ ഇരുപത്തിയെട്ട് ദിവസം വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. കിട്ടാതെ കിടന്നിരുന്ന പണമെല്ലാം കൈവശം വന്നു ചേരുന്നതാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. കർക്കിടകൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ചൊവ്വയുടെ മകരൻ രാശിയിലേക്കുള്ള ഗൃഹചാരം മൂലം രുചക മഹായോഗം വന്നു ചേരുന്ന അടുത്ത രാശി തുലാൻ രാശിയാണ്. തുലാൻ രാശിയിൽ വരുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നാണ് എന്നതാണ് തുലാൻ രാശി. ഇവരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ നാലാം ഭാവത്തിലാണ് രുചക മഹായോഗം പ്രദാനം ചെയ്ത് നിൽക്കുന്നത്. നാല് എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, അതായത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നവരെ സംബന്ധിച്ച് അതെല്ലാം മാറി നല്ല ആരോഗ്യവും മനസമാധാനവും സന്തോഷവും ആത്മധൈര്യവും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. കൂടാതെ ഗൃഹം, വാഹനം, അതായത് ഗൃഹ ഒക്കെ അധീനതയിൽ വന്നു ചേരാവുന്ന സമയമോ ഗൃഹത്തിന് അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ വാഹനം പഴയത് മാറ്റി പുതിയത് വാങ്ങുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയം വന്നു ചേരുന്നതാണ്. ഇവരുടെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രാശിയുടെ രണ്ടും ഏഴും ഭാവത്തിലെ ത്തിൻ്റെ അധിപനാണ് ചൊവ്വ. രണ്ടെന്ന് പറഞ്ഞാൽ വാക്ക്, വിദ്യ, ധനം എന്നീ സ്ഥാനത്തിൻ്റെ അധിപനാണ്. അതുകൊണ്ട് സാമ്പത്തികമായ നേട്ടങ്ങൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായിട്ട് നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. വിദേശ വിദ്യാഭ്യാസത്തിന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. കൂടാതെ പ്രവർത്തന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഏത് പ്രവർത്തന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാലും അതിലെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും അധികാരികളുടെ പ്രീതിയുമെല്ലാം വന്നു ചേരുന്ന ഒരു സമയമാണ്. ഇനി ഏഴാം ഭാവത്തിലേക്ക് കൂടി, ഏഴാം ഭാവത്തിൻ്റെ കൂടെ കൂടി അധിപനാണ് ചൊവ്വ എന്നുള്ളത് കൊണ്ട് ഈ രാശിക്കാരെ സംബന്ധിച്ച് ദാമ്പത്യപരമായിട്ടുണ്ടായിരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറി സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു കുടുംബജീവിതം നയിക്കാനും ഇവർക്ക് കഴിയുന്നതാണ്. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും ഒന്നുപോലെ വന്നു ചേരുന്ന ഒരു ഇരുപത്തെട്ട് ദിവസമായിരിക്കും. രുചക മഹായോഗം പ്രദാനം ചെയ്ത് ചൊവ്വ മകരത്തിൽ നിൽക്കുമ്പോൾ തുലാൻ രാശിക്കാർക്ക് സംഭവ്യമാകുന്നത്. തുലാൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. മകരൻ രാശിയിലേക്കുള്ള ചൊവ്വയുടെ രാശിമാറ്റം മൂലം രുചക മഹായോഗം വന്നു ചേരുന്ന നാലാമത്തെ രാശി മകരൻ രാശിയാണ്.
മകരൻ രാശിയിൽ വരുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ ജന്മത്തിലാണ് ഉച്ചസ്ഥനായിട്ട് ചൊവ്വ വന്നിരിക്കുന്നത്. ചൊവ്വയുടെ ഈ സ്ഥിതി രുചക മഹായോഗം ഇവർക്ക് പ്രദാനം ചെയ്യുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തും സൽകീർത്തിയും രാഷ്ട്രീയപരമായിട്ടുള്ള ഒത്തിരി നേട്ടങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. എന്താ രാഷ്ട്രീയപരമായിട്ട് നേട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരിപ്പോൾ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഏതെ എന്തിനെങ്കിലുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതാണ്. സഹോദര ഗുണവും മാതൃകുടുംബം വഴിയുള്ള സഹകരണവും കൊണ്ട് വളരെ സന്തുഷ്ടപ്രദമായൊരു ജീവിതം നയിക്കാനായിട്ട് ഈ രാശിക്കാർക്ക് കഴിയുന്നതായിരിക്കും. ഇവരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ് ചൊവ്വ. നാലെന്ന് പറഞ്ഞാൽ സുഖമാതൃഭാവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും തരത്തിലുള്ള മനപ്രയാസങ്ങളും ശാരീരിക ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്ന സമയമാണ്. മാതൃഗുണം ലഭിക്കും. മാതൃസ്വത്തുക്കളൊക്കെ അധീനതയിൽ വന്നു ചേരാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗൃഹം, വാഹനം ഇത്യാദി കാര്യങ്ങളൊക്കെ അധീനതയിൽ വരാനോ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ അറ്റകുറ്റപ്പണി നടത്താനോ ഒക്കെ പറ്റുന്ന ഒരു വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപൻ, പതിനൊന്നെന്ന് പറഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനം ആണ്. അപ്പോൾ അതിൻ്റെ അധിപൻ കൂടിയാണ് ചൊവ്വ എന്നുള്ളത് കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ചിട്ടിയായാലും ലോട്ടറി ആയാലും ലോണായാലും ഏതെങ്കിലും തരത്തിൽ ധനം വന്നു ചേരുന്ന ഒരു സമയമാണ്. അവരാഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മകരൻ രാശിക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മകരം എന്ന് പറയുന്നത് ചൊവ്വയുടെ ഉച്ചരാശിയാണ്. ഉച്ചരാശിയിൽ വരുമ്പോൾ കേന്ദ്രസ്ഥാനം കൊണ്ട് നാല് രാശിക്കാർക്ക് വന്നു ചേരുന്ന രുചക മഹായോഗത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത്. ഗോചരാലുള്ള ഫലങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ജനന ജാതകം കൂടി പരിശോധിച്ച് ചൊവ്വ നിങ്ങളുടെ ജാതകത്തിൽ സ്വക്ഷേത്രങ്ങളിലോ ഉച്ചക്ഷേത്രങ്ങളിലോ നിൽക്കുകയും ഒക്കെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ല ദശാകാലമൊക്കെയാണ് നിങ്ങൾക്ക് നടക്കുന്നതെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ഫലങ്ങൾ നിങ്ങൾക്ക് മുഴുവനായിട്ടും വന്നു ചേരുന്നതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ ഇപ്പോൾ പലരും മടിക്കുന്നുണ്ട്. കമൻസും കൂടി അതിനോടൊപ്പം കിട്ടണം. കൂടാതെ ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുകയും വേണം.